ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. നല്ല മഴയുള്ള ദിവസമായിരുന്നേ. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ വണ്ടികൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. നല്ല തിരക്കായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് കയറാൻ പോവുമായിരുന്നേ. അമ്പലത്തിന്റെ ഫ്രണ്ടിലും സൈഡിലുമായിട്ട് കുറേ കടകളുണ്ട്. പട്ടും അങ്ങനെ എണ്ണയും കർപ്പൂരവും അങ്ങനത്തെ പിന്നെ കളിപ്പാട്ട സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. ഞങ്ങൾ അവിടുത്തെ കടയിൽ നിന്ന് ഒരു പട്ടും കർപ്പൂരവും എണ്ണയും തിരിയൊക്കെ വാങ്ങിച്ച് അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് നേരെ കയറി. അവിടെ ദോഷപരിഹാരത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ വിവിധ തരത്തിലുള്ള വഴിപാടുകൾ നടത്തുന്നുണ്ടായിരുന്നു. ഇതാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിന്റെ മുൻഭാഗം. ഇതുവഴിയാണ് നമ്മൾ അകത്തോട്ട് പ്രവേശിക്കുന്നത്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ധാരാളം ആളുകളും ഉണ്ടായിരുന്നേ. ഇവിടെയാണ് നമ്മൾ അർച്ചനയ്ക്ക് രസീതുകളൊക്കെ എഴുതുന്നത്. ഞങ്ങളുടെ കൂടെ കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ടായിരുന്നേ. ഇവമോളും ഇമയും ഇഷിതമോളും എല്ലാവരും ഉണ്ടായിരുന്നു. ഇവമോള് ഇമയക്കുട്ടിയുടെ കൈ പിടിച്ചുകൊണ്ട് അവിടെ എല്ലാം ഓടിച്ചാടി നടക്കുമായിരുന്നേ. രണ്ടുപേരും കൂടി അമ്പലം മൊത്തം ചുറ്റിക്കറങ്ങി കണ്ടിട്ടുണ്ട്. ഇഷു ചേച്ചി ആണെങ്കിൽ ഒരു സെറ്റും മുണ്ടും ഒക്കെയാണ് ഉടുത്തേക്കുന്നത്. എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നു ഇഷു ചേച്ചി ഇതെന്താ ഉടുത്തേക്കുന്നതെന്ന്. അതിനുശേഷം ഞങ്ങൾ സർപ്പപ്പാട്ട് നടത്തിയേ. അമ്പലത്തിന്റെ ഈ ഭാഗത്ത് വെച്ചാണ് നമുക്ക് അർച്ചനയൊക്കെ തരുന്നത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു നേർച്ചയാണ് മഞ്ചാടിക്കുരു നമ്മുടെ കൊടിമരത്തിന് മുന്നിൽ സമർപ്പിക്കുന്നത്. വളരെ മനോഹരമായ ഒരു അന്തരീക്ഷമാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിലുള്ളത്. നമ്മൾ അമ്പലത്തിൽ എപ്പോൾ പോയാലും നമുക്ക് മനസ്സിന് ഭയങ്കര സ്വസ്ഥതയും സമാധാനവും സന്തോഷവും കിട്ടും. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുതതിന് ശേഷം ഞങ്ങൾ പതുക്കെ വീട്ടിലോട്ട് യാത്ര തിരിച്ചു.